നന്മകൾ ഒരുപാട് ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ മാത്രം ഉണ്ടാകട്ടെ. ഇന്ന് നമുക്ക് ഇന്ന് നമ്മൾ വിട്ടു പിരിഞ്ഞു പോയത് ഹക്കീം ഭായ്. അദ്ദേഹത്തിന് കാര്യം ഓർത്തപ്പോൾ എനിക്ക് സങ്കടം വന്നതാണ്. ഇന്ന് യാത്ര ചെയ്യണം എന്ന് ഉദ്ദേശിച്ചതാണ്, ഒരു വിഷമമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് പ്രകൃതിയും ഒരു യാത്രയ്ക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമാണ് കാണുന്നത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. പ്രകൃതിയുടെ കണ്ണുകളും ഈറനണിഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മൾ ഹക്കീം ഭായിക്ക് വേണ്ടി ഒരു പേജ് എടുക്കുകയാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, മനസ്സിൽ മുഴുവനും ഇപ്പോൾ ഹക്കീം ഭായിയുടെ മുഖമാണ്. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു പേജ് എടുക്കുകയാണ്. ഇത് ഇരുന്നൂറ്റി എഴുപതാമത്തെ പേജാണ്. നിങ്ങളുടെ അടുത്ത് ഈ സത്യവേദസാരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതിനോടൊപ്പം ഈ പേജ് നോക്കാവുന്നതാണ്. സ്വന്തം മനസ്സിനെ ജയിച്ചവരുടെ ഏറ്റവും വലിയ സുഹൃത്ത് അവരുടെ മനസ്സാകുന്നു. സ്വന്തം മനസ്സിനെ ജയിക്കാൻ സാധിക്കാത്തവരുടെ ഏറ്റവും വലിയ ശത്രുവും അവരുടെ മനസ്സ് തന്നെയാകുന്നു. അത് സ്വന്തം മനസ്സിനെ ജയിക്കാന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ രണ്ട് തരം വിചാരങ്ങൾ വരും. ഒന്ന് പോസിറ്റീവായ ചിന്തകളും നെഗറ്റീവായ ചിന്തകളും. എപ്പോഴും എന്തൊരു കാര്യത്തിന് നമ്മൾ പുറപ്പെട്ടാലും നമ്മുടെ മനസ്സ് രണ്ട് തരത്തിൽ പറയും. നല്ലത് ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ വേണ്ട, നാളെ ചെയ്താലും പോരെ എന്ന് ചിന്തിക്കും. മറ്റേ നല്ല പോസിറ്റീവായ ചിന്ത വരുന്നത് അത് ഇന്ന് തന്നെ ചെയ്യണം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നമ്മൾ ഒരു ഒരാൾ ഉപദ്രവിക്കാൻ പോവുകയാണെങ്കിൽ ഇന്ന് അതിന് പോണ്ട, ഒന്നുകൂടി ക്ഷമിക്കാം, നമുക്കിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം എന്ന രീതിയിൽ പോസിറ്റീവായ രീതിയിൽ നമ്മുടെ മനസ്സ് നമ്മളെ ഉപദേശിക്കും. അതേപോലെ ഇന്ന് തന്നെ അവനെ പോയിട്ട് കൈയും കാലും തല്ലി ഓടിക്കണം, ആ രീതിയിലുള്ള ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് വരാം. അപ്പോൾ ഈ മനസ്സിനെ നമ്മൾ ജയിക്കണം. അതായത് പോസിറ്റീവായ ചിന്തകൾ ചെയ്യാനും നെഗറ്റീവായ ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കാനും നമ്മുടെ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ അവരുടെ ഏറ്റവും വലിയ സുഹൃത്ത് അവരുടെ മനസ്സ് തന്നെയാകുന്നു എന്നാണ്. സ്വന്തം മനസ്സിനെ ജയിക്കാൻ സാധിക്കാത്തവരുടെ ഏറ്റവും വലിയ ശത്രുവും അവരുടെ മനസ്സാകുന്നു. കാരണം അവരുടെ മനസ്സ് പറയും, ഇപ്പോൾ റിപ്പറോടൊക്കെ എന്നും പോയിട്ട് ഓരോരുത്തരുടെ തലയിൽ തട്ടി കൊല്ലാനൊക്കെയല്ലേ ആ അദ്ദേഹത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തിന് ഉപദേശിച്ചത്. അപ്പോൾ അത് അദ്ദേഹം കേട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു അദ്ദേഹത്തിൻ്റെ മനസ്സ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് പറയുന്നത് ഭഗവത്ഗീതയിലെ ആറാം അധ്യായത്തിലെ ആറാമത്തെ വചനമാണ്. ഇനി നമുക്ക് ബൈബിളിലെ നോക്കാം. പരിഹാസകർ ശിക്ഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ബുദ്ധിമാന്മാർ തിരിച്ചറിവ് നേടുന്നു. അതായത് പരിഹാസകരുണ്ട്, എന്തു കണ്ടാലും പരിഹസിക്കുന്ന കുറേ ആളുകളുണ്ട്. എൻ്റെ ഈ വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ഏത് വീഡിയോയുടെ താഴെയും കാണാം, കുറേ പേര് പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം.
അപ്പോൾ അവരോട് നമുക്ക് എന്ത് പറയാനാ, അവരുടെ മനസ്സ് അങ്ങനെയാണ്. പരിഹാസകർ ശിക്ഷിക്കപ്പെടുന്നത് കാണുമ്പോൾ ബുദ്ധിമാന്മാർ തിരിച്ചറിവ് നേടുന്നു. അവർ ശിക്ഷിക്കപ്പെടുന്നത് നമുക്ക് കാണാനും സാധിക്കും. ഇപ്പം നമ്മളെ പരിഹസിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ അവരേതെങ്കിലും രീതിയിൽ അവർക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കൊന്നും വേണ്ട, പക്ഷെ നമുക്കതിൽ നിന്ന് തിരിച്ചറിവ് നേടാൻ സാധിക്കും. നീതിമാന്മാർ ചുറ്റിലും നടക്കുന്നത് നിരീക്ഷിക്കുന്നു. അതായത് നീതിമാന്മാരായ ആളുകൾ ചുറ്റിലും നടക്കുന്നത് വീക്ഷിച്ചുകൊണ്ടിരിക്കും. ദരിദ്രരുടെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവർ പിന്നീട് വിലപിക്കേണ്ടി വരുന്നതാണ്. ദരിദ്രരുടെ നിലവിളി, ആ ദരിദ്രരാരെങ്കിലും നിലവിളിച്ചുകൊണ്ട് നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ, അതിന് സഹായം അഭ്യർത്ഥിക്കുകയാണെങ്കിൽ അതിന് ചെവി കൊടുക്കാതെ പുറംതിരിഞ്ഞ് നിന്നാൽ പിന്നീട് നിങ്ങളും അതുപോലെ വിലപിക്കേണ്ടി വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ആരെങ്കിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ കഷ്ടപ്പാട് കാണിച്ച് ചില ആളുകൾ ചൂഷണം ചെയ്യുന്നവരുണ്ട്. അപ്പം അത് അതല്ല, ഒറിജിനലായിട്ട് ദരിദ്രരായ കഷ്ടപ്പെടുന്ന ആളുകൾ, വിഷമിക്കുന്ന ആളുകൾ, വിലപിക്കുന്ന ആളുകൾ, അവർ എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചാൽ പുറംതിരിഞ്ഞ് നിൽക്കരുത്. സാധിക്കുന്നത് ചെയ്തു കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മളെക്കാൾ അതിന് യോഗ്യരായ ആളുകളിലേക്ക് ആ വിവരം എത്തിക്കണം. അതല്ലെങ്കിൽ നമ്മളതുപോലെ പിന്നീട് വിലപിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. രഹസ്യമായി നൽകപ്പെടുന്ന ദാനം കോപത്തെ ഒഴിവാക്കുന്നു. നമ്മളൊരു ദാനം ചെയ്യാണ്, അത് രഹസ്യമായി, അവനവൻ്റെ പൈസയാണെങ്കിൽ തീർച്ചയായിട്ടും രഹസ്യമായി നൽകണം. ആരെങ്കിലും നമ്മളെ കൊണ്ടൊന്ന് ഏൽപ്പിക്കുകയാണെങ്കിൽ അത് രഹസ്യമായി കൊടുക്കണമെന്നില്ല. കാരണം അത് നമ്മ അവരെ നമ്മൾ അറിയിക്കേണ്ട. അത് രഹസ്യമായി ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ ഇപ്പോൾ ഒരു ഒരു കൂട്ടം ആളുകളുടെ ധനം പിരിച്ചെടുത്തു, ഇപ്പോൾ ഒരു ലക്ഷം രൂപ പിരിച്ചെടുത്തു, പിരിച്ചെടുത്ത് ഒരു ലക്ഷമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ കൊടുക്കുന്നത് രഹസ്യമായിട്ടാണെങ്കിൽ ഒരു പതിനായിരം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ മുഴുവൻ ഇയാൾക്ക് എടുക്കാം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പൊതുവായ ഫണ്ട് പിരിച്ചെടുത്തതാണെങ്കിൽ അത് പരസ്യമായിട്ട് തന്നെ കൊടുക്കണം. കൊടുക്കുന്ന ആളെ കാണിക്കണമെന്നില്ല, പക്ഷെ അത് രഹസ്യമാക്കി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ദാനം കോപത്തെ ഒഴിവാക്കുന്നത്. നീതി നിർവഹിക്കപ്പെടുന്നത് നീതിമാന്മാരുടെ മനസ്സ് മനസ്സുകൾക്ക് എപ്പോഴും ആനന്ദമാകും. അത് ശരിയാണല്ലോ. നീതി നിർവഹിക്കപ്പെടുന്നത് കാണുമ്പോൾ പല സ്ഥലത്തും ഇന്ന് വലിയ വലിയ അനീതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റിലും നമ്മുടെ രാജ്യത്തും ഈ ലോകത്തിലോ മൊത്തം വലിയ വലിയ അനീതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെയൊക്കെ നീതി നിർവഹിക്കപ്പെടുന്നത് കാണുമ്പോൾ നീതിമാന്മാരുടെ മനസ്സുകൾക്ക് എപ്പോഴും ആനന്ദമാകുന്നു. ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബൈബിളിൽ നിന്നാണ്. ബൈബിളിലെ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോഴാണ് കിട്ടുന്ന ഈ സാരങ്ങൾ. ബൈബിളിൽ പോയി നോക്കിയാൽ ഈ സാരങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് അവിടെ കണ്ടു എന്ന് വരില്ല. അത് വിസ്തരിച്ച് എഴുതിയിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ സാരങ്ങളാണ്, രത്ന ചുരുക്കമാണ്. ഇനി നമുക്ക് ഖുറാനിലെ വചനം കൂടി നോക്കണ്ടേ?
നിങ്ങൾ നിങ്ങളുടെ ഭാര്യയിൽ നിന്നും വിവാഹമോചനം നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൾക്ക് വേണ്ടി നിങ്ങൾ ധനത്തിൻ്റെ കൂമ്പാരം കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും ഒന്നും തന്നെ തിരികെ വാങ്ങാൻ പാടുള്ളതല്ല. ഇപ്പോൾ ആരെങ്കിലും ഭാര്യയുമായി ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഭാര്യയ്ക്ക് വേണ്ടി മഹറടക്കം ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. എന്ത് കൊടുത്താലും ഇതൊന്നും തിരികെ ചോദിക്കാൻ പാടുള്ളതല്ല. അത് അവൾക്ക് അവകാശപ്പെട്ടതാണ്, എന്നേക്കും അവൾക്കത് കൊണ്ടുപോകാം. അപ്പോൾ എന്തൊക്കെ ഒരു ധനത്തിൻ്റെ കൂമ്പാരം തന്നെ നിങ്ങൾക്ക് അവൾ സന്തോഷകരമായിരിക്കുന്ന സമയത്ത് നിങ്ങൾ അവൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തത് തന്നെയാണ്. പിന്നെ തിരിച്ച് ചോദിക്കാൻ, തിരികെ വാങ്ങാൻ പാടുള്ളതല്ല. അത് അവൾക്ക് അർഹിക്കുന്നതാണ്. നിങ്ങൾ അന്യോന്യം കൂടിച്ചേരുകയും അവരിൽ നിന്നും വളരെ വിലപ്പെട്ട കരാർ വാങ്ങുകയും ചെയ്തിരിക്കെ അതെങ്ങനെയാണ് അവരിൽ നിന്നും തിരികെ വാങ്ങാൻ സാധിക്കുക? അപ്പോൾ നമ്മൾ വിവാഹം എന്ന് പറയുമ്പോൾ അന്യോന്യം കൂടിച്ചേർന്നു, അതുപോലെ അവരിൽ നിന്നും വിലപ്പെട്ട കരാർ വാങ്ങുകയും ചെയ്തിരിക്കെ അതെങ്ങനെയാണ്? അങ്ങനെയൊക്കെ നിങ്ങൾ അവരുമായിട്ട് കൂടിച്ചേരുകയും അവരുമായിട്ട് ജീവിക്കുകയും അവരുടെ ജീവിതത്തിലെ പങ്കാളിയാവുകയും അങ്ങനെയൊക്കെ ചെയ്ത സ്ഥിതിക്ക് പിന്നെ നിങ്ങൾ കൊടുത്ത കാര്യങ്ങൾ, കൊടുത്ത സ്വത്ത് ഇനി ഒരു കൂമ്പാരം തന്നെയാണെങ്കിലും അതെങ്ങനെയാണ് നിങ്ങൾ തിരിച്ച് ചോദിക്കുക എന്നാണ് സംഭവം. ശരിയാണ്, അതിൻ്റെ പൂർണ്ണ അവകാശം അവൾക്ക് മാത്രമുള്ളതാകുന്നു. സ്ത്രീകൾക്ക് വളരെ ഈ കാര്യത്തിൽ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അവരുടെ മേൽ ഇല്ലാത്ത കാര്യങ്ങൾ ആരോപിക്കാനോ, ഇനിയിപ്പോൾ നിങ്ങൾ ഒരാളെ വിവാഹമോചനം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവളുടെ കുറ്റവും കുറവുകളും ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും പറയാൻ പാടില്ല എന്നാണ്. ഇനി ഉള്ളതാണ് ഇല്ലാത്ത കാര്യങ്ങൾ, അപ്പോൾ പിന്നെ ഇല്ലാത്ത പറഞ്ഞാലോ, അവരുടെ മേൽ ഇല്ലാത്ത കാര്യങ്ങൾ ആരോപിക്കാനോ അവരുടെ മേൽ പ്രത്യക്ഷമോ പരോക്ഷമോ ആയ അധർമ്മം കാണിക്കാനോ ഒരിക്കലും പാടില്ലാത്തതാണ്. ഒരു ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയാതിരിക്കട്ടെ, അഥവാ അങ്ങനെ വേർപിരിയേണ്ടി വന്നാൽ അവൾക്ക് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ അവൾക്കുള്ളതാണ്, തിരിച്ചു ചോദിക്കാൻ പാടില്ല. അവളുടെ കുറ്റം കുറവും പറയാനും പാടില്ല. അതുപോലെ പ്രത്യക്ഷമോ പരോക്ഷമോ ആയ, പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ ഒരു അധർമ്മങ്ങളും അവളോട് കാണിക്കാൻ പാടില്ലാത്തതാണ്. ഇത് നമുക്ക് കിട്ടിയത് ഖുറാനിൽ നിന്ന്, ഖുറാനിലെ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത് മുതൽ ഇരുപത്തൊന്ന് വരെയാണ്. പല ആളുകളും ഖുറാനിൽ സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ചു, അല്ലെങ്കിൽ സ്ത്രീകളോട് സ്വാതന്ത്ര്യം ഇല്ലാതാക്കി, അവരോട് പർദ്ദയിടാൻ പറഞ്ഞു, അവരോട് ഡ്രസ്സ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു, പല കാര്യങ്ങളും പറഞ്ഞിട്ട് സ്ത്രീകളെ ഖുറാൻ വളരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ നമുക്ക് കിട്ടിയത് ഇതാണ്, സ്ത്രീകളെ ഒരു തലത്തിലും ബുദ്ധിമുട്ടിക്കരുതെന്ന് മാത്രമല്ല, അവർക്ക് കൊടുത്തൊന്നും തിരിച്ചു വാങ്ങാനും പാടില്ല, അവരുടെ കുറ്റം പറയാനും പാടില്ല, അവരോട് പ്രത്യക്ഷമോ പരോക്ഷമോ ഒരു അധർമ്മവും കാണിക്കാൻ പാടില്ല എന്നാണ് നമുക്ക് ഖുറാനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് നമ്മൾ മൂന്ന് ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വചനങ്ങൾ വായിച്ചിരിക്കുകയാണ്. ഇന്ന് യാത്രയ്ക്ക് പറ്റിയ ഒരു അവസരമായിട്ട് തോന്നുന്നു. എന്തായാലും യാത്ര പുറപ്പെടാം. ഇന്ന് മരണപ്പെട്ട ഹക്കീം ഭായിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ യാത്ര തുടങ്ങും.